നിച്ചൂട്ടീന്റെ ഒരു ഈവനിങ് കാണിച്ചു തരാം. ഇപ്പോൾ കുളിച്ച് ഫ്രഷെല്ലായി. ഇനി ഒരു 6 മണി 7 മണിയാകുമ്പോൾ എന്തെങ്കിലും കഴിക്കാനൊക്കെ കൊടുക്കും. നിച്ചൂട്ടി ഹായ് പറ, ഹായ് പറ, ഹായ് ഹായ്. ഇങ്ങനെ ടാറ്റ പറയാ, ടാറ്റ പറഞ്ഞേ, ടാറ്റ പറ, ടാറ്റ പറ. ഈ വൈകുന്നേരം കുറച്ച് സമയം ഇങ്ങനെ പുറത്ത് നമ്മളിങ്ങനെ നടക്കും. ഫുൾ ടൈം ഉള്ളിൽ തന്നെയല്ലേ നിൽക്കുന്നത്. അതുകൊണ്ട് കുറച്ച് വൈകുന്നേരം ഇങ്ങനെ റോഡ് മുന്നോട്ട് നടക്കും. ഇവിടെ കുറേ അമ്മമ്മേന്റെ കൃഷിയുണ്ട്, ഷോർട്സിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, കുറച്ച് കാണിച്ചു തരാം. നിച്ചൂട്ടി അമ്മമ്മേന്റെ പച്ചക്കറിത്തോട്ടം കാണിച്ചു കൊടുക്കാം നമുക്ക്. എന്താ തക്കാളി ആവുന്നുണ്ട്, കോളിഫ്ലവർ, പച്ചമുളകുണ്ട്, എന്തൊക്കെയുണ്ട്. അമ്മ എന്തെല്ലാം അവിടെ നട്ടിട്ടുണ്ട് കണ്ടോ. ഇപ്പോൾ സമയം ഒരു 6:30. അപ്പം ഇനി നമ്മൾ വീട്ടിൽ കയറി റോഡ് മുതലുള്ള നടത്തെല്ലാം ഒഴിവാക്കിയിട്ട് സന്ധ്യയായില്ലേ. ഇനി നിച്ചൂട്ടി പ്രാർത്ഥിച്ചിട്ടെല്ലാം കാണാം. നമ്മളെ വീട് കാണിച്ചു തരാം കേട്ടോ. ഫുള്ളായിട്ടൊന്നും കാണിച്ചു തരില്ല. നമ്മൾ വീട്ടിലേക്ക് കയറുകയാണ്. കയറുമ്പോൾ അമ്മ വിളക്കെല്ലാം വെച്ചിട്ടുണ്ട്. നിച്ചൂട്ടി പ്രാർത്ഥിക്കും കേട്ടോ. ഇവിടെ കുറേ ഫോട്ടോസെല്ലാം ഉണ്ട്. ഹോം ടൂർ ചെയ്യുമ്പോൾ ഇതെല്ലാം കാണിച്ചു തരാം. ഇപ്പം സമയം 7 മണിയായി. ഇനി നിച്ചൂട്ടി ഒരു പഴം തിന്നാൻ പോവേന്ന്. ഇത് പുഴുങ്ങിയാൽ ഇവള് തിന്നൂല, അതുകൊണ്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത്. തിന്നു ചുട്ടി? മതിയാ? ആ ബാബാ. നിച്ചൂട്ടി തിന്നിട്ടത് മതിയാക്കി. ഇത് നമ്മളെ വിച്ചൂസ്, നിച്ചൂട്ടീന്റെ വല്യാട്ടെ. ഹായ് പറ.
ഹായ്.
ഇത് നിച്ചൂട്ടീന്റെ കുഞ്ഞാട്ടെ. ഹായ് പറ. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നിച്ചൂട്ടീന്റെ ഒരു ഈവനിങ് വ്ളോഗ് എന്നിട്ട് ഇവർ റെഡിയായി പോകുന്നതെന്ന്. അപ്പോൾ നമ്മളെ ഏട്ടൻ നിച്ചൂട്ടീന്റെ വില്ലേജിൽ നിന്ന് ടൂറ് പോയെന്ന് നാട്ടിൽ നിന്ന്. അപ്പോൾ നമ്മളെ ഏട്ടനെ കൊണ്ടാക്കാൻ വേണ്ടി റോഡിന് വന്നിട്ടാണുള്ളത്. അപ്പോൾ ഇതാണ് ബസ്. അപ്പോൾ വല്യച്ഛനെ കൊണ്ടാക്കാൻ വേണ്ടി വന്നതാണ് നമ്മൾ മൂന്നാളും, മൂന്ന് മക്കളും ഞാനും ഏച്ചിയും. അങ്ങനെ വല്യച്ഛൻ പോയി നിച്ചൂട്ടി കളിക്കാൻ തുടങ്ങി. നമ്മൾ തിരിച്ച് വീട്ടിലെത്തി നിച്ചൂട്ടി കളിക്കാൻ തുടങ്ങി. ഇതിങ്ങനെ കുറേ സമയം കളിക്കും കേട്ടോ. ഒരു 8:30 9 മണി വരെ ഇങ്ങനെ കളിക്കും. ഏട്ടനുണ്ട്.
നിച്ചൂട്ടി അപ്പം ഉറങ്ങി. ഇപ്പോൾ ഏകദേശം ഒരു 9 മണിയായി. അപ്പം ഇന്ന് ഏട്ടൻ ടൂറ് പോയല്ലോ, അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോയി. അതുകൊണ്ടാണ് കുറച്ച് സമയം കളിക്കുന്നെല്ലാം കണ്ടത്. അല്ലെങ്കിൽ ഇവർ മൂന്ന് പേരും നല്ല ഉഗ്ര അടിയും കളിയൊക്കെയാണ്. ഇനി ഇപ്പം അച്ഛന്റെ അമ്മേന്റെ റൂമിൽ താഴെ കിടത്തുകയാണ്. പിന്നെ നമ്മൾ മുകളിലേക്ക് ആകുമ്പോൾ മോളെ മുകളിലേക്ക് റൂമിലേക്ക് കൂട്ടുക പതിവ്.